ഓൺ സ്ക്രീനിലെ ജോഡി ഓഫ് സ്ക്രീനിലും ഒരുമിക്കുന്നത് ആരാധകർക്കും സന്തോഷം നൽകുന്ന വാർത്തകളാണ്. സ്ക്രീനിൽ പ്രണയിച്ചു നടന്നവർ ജീവിതത്തിലും ഒരുമിക്കുന്നത് നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. അത്തരം ഒരുമിക്കലുകൾ ആരാധകർ ആഘോഷിക്കുന്നതും പതിവാണ്. ഇപ്പോഴത്തെ വാർത്തകളിൽ നിറയുകയാണ് സൽമാനുള്ളും മേഘ മഹേഷും തമ്മിലുള്ള വിവാഹം. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയായിരുന്നു ഇരുവരും. സീ കേരളത്തിലെ മിഴി രണ്ടിലും എന്ന പരമ്പരയിലൂടെയാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. സ്ക്രീനിലെ നായകനും നായികയും ജീവിതത്തിലും ഒരുമിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ സൽമാനുള്ളാണ് തങ്ങളുടെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്ത പുറത്തുവിടുന്നത്. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറി ഈ നവദമ്പതികൾ. ഇതിനു പിന്നാലെ തങ്ങളുടെ രജിസ്റ്റർ വിവാഹത്തിന്റെ വീഡിയോയും താരങ്ങൾ പങ്കിട്ടിരുന്നു. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. അതേസമയം മിശ്ര വിവാഹമായതിനാൽ വിവാഹത്തിന് വീട്ടുകാരുടെ സമ്മതമില്ലെന്ന് ചില റിപ്പോർട്ടുകളും വന്നിരുന്നു. ഇതേക്കുറിച്ച് മേഘയും സൽമാനുള്ളും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു ചർച്ചയും നടക്കുന്നുണ്ട്. നേരത്തെ മിഴിരണ്ടിലും പരമ്പരയിൽ നിന്നും സൽമാനുൾ പിന്മാറിയ സമയത്ത് മേഘ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വീണ്ടും ചർച്ചയായി മാറിയിരുന്നു. തന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് സൽമാനുൾ എന്നായിരുന്നു മേഘ അന്ന് കുറിച്ചത്. മേഘയുടെ വാക്കുകൾ വലിയ രീതിയിലന്ന് ചർച്ചയുമായിരുന്നു. അതേസമയം ജീവിതകാലം മുഴുവൻ സന്തോഷമായിരിക്കട്ടെ രണ്ടാളും. സീരിയൽ ഒന്നിക്കാത്തതിന്റെ വിഷമം ഇപ്പോൾ മാറി. നിങ്ങൾ സൂപ്പർ ജോഡിയാണ്. രണ്ടുപേരും കൂടെ ഇനിയൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങണം. എന്നിട്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണെങ്കിൽ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടുമെന്ന് ഉറപ്പാണ് എന്നിങ്ങനെയാണ് നിരവധി കമന്റുകൾ വരുന്നത്.